സിറോ മലബാർ സഭയിൽ മലയാളത്തിൽ വിശുദ്ധ കുർബാന ആരംഭിച്ചതിന് ശേഷം 1962, 1969, 1980 ഈ വർഷങ്ങളിൽ കുർബാന തക്സയിൽ ഭേദഗതികൾ വരുത്തുകയുണ്ടായി. റോമിന്റെ നിർദ്ദേശാനുസരണം 1980-ൽ തയ്യാറാക്കി പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ച വിശുദ്ധ കുർബാന തക്സയ്ക്ക് 1983-ല് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് 1986-ല് കേരളം സന്ദർശിച്ച ജോൺ പോൾ രണ്ടാമൻ marpapa കോട്ടയത്ത് വെച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് പുതിയ മലയാള കുർബാന തക്സ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. പക്ഷേ അതിനുശേഷം നീണ്ട 13 വർഷങ്ങളുടെ ചർച്ചകൾക്കും വിലയിരുത്തലുകൾക്കും ശേഷമാണ് 1999-ല് സിനഡ് ഈ മലയാള കുർബാന തക്സയ്ക്ക് വീണ്ടും അംഗീകാരം നൽകിയതും 2000 ജൂലൈ 3-ാം തീയതി മുതൽ സിറോ മലബാർ സഭയിൽ മുഴുവനും പുതിയ കുർബാന തക്സ നിലവിൽ വരും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ഏതാനും രൂപതകളും അതിരൂപതകളും ഈ കുർബാന തക്സ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെടുകയും ബാക്കി അതിരൂപതകളിലും രൂപതകളിലും കുർബാന തക്സ നിലവിൽ വരികയും ചെയ്തു. പിന്നീട് നീണ്ട 20 വർഷങ്ങളിലെ ചർച്ചകൾക്ക് ശേഷമാണ് 2000-ാം ആണ്ടിൽ ജനുവരിയിൽ ചേർന്ന സിനഡ് പുതിയ കുർബാന തക്സയ്ക്ക് അംഗീകാരം നൽകുകയും അത് റോമിന്റെ അംഗീകാരത്തിനായി അയച്ചു കൊടുക്കുകയും ചെയ്തു. 2021 ജൂൺ 6-ാം തീയതി പരിശുദ്ധ സിംഹാസനം പുതിയ കുർബാന തക്സയ്ക്ക് അംഗീകാരം നൽകി തിരിച്ചയച്ചു തന്നു. ഇതിനെ തുടർന്ന് 2021 ഓഗസ്റ്റിൽ ചേർന്ന സിനഡ് പുതിയ കുർബാന തക്സയ്ക്ക് അന്തിമമായി അംഗീകാരം നൽകുകയും 2021 നവംബർ 28-ാം തീയതി മുതൽ സിറോ മലബാർ സഭയിൽ മുഴുവനും പുതിയ കുർബാനക്രമം നിലവിൽ വരും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് 2021 സെപ്റ്റംബർ 8-ാം തീയതി സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പുതിയ കുർബാന തക്സ നിലവിൽ വന്നതായി ഡിഗ്രി പുറപ്പെടുവിക്കുകയും അതുവരെ പ്രാബല്യത്തിലുണ്ടായിരുന്ന എല്ലാ മലയാളം കുർബാന തക്സകളും അസാധുവായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ സീറോ മലബാർ സഭയിൽ 35-ൽ 34 രൂപതകളിലും 2021 നവംബർ 28-ാം തീയതി ഏകീകൃത വിശുദ്ധ കുർബാന നിലവിൽ വന്നു. എന്നാൽ ERNAKULAM ANGAMALY അതിരൂപതയിൽ മാത്രം ആ കുർബാന സ്വീകരിക്കുകയുണ്ടായില്ല. ഇതേ തുടർന്ന് വിവിധ തലങ്ങളിലുള്ള ചർച്ചകളൊക്കെ നടന്നെങ്കിലും എറണാകുളം അതിരൂപതയിലെ വൈദികരുടെ കടുപിടുത്തം മൂലം എറണാകുളം അതിരൂപതയിൽ മാത്രം ഏകീകൃത കുർബാന നിലവിൽ വന്നില്ല. ഇതിനെ തുടർന്ന് റോമിൽ നിന്നും മാർപ്പാപ്പയുടെയും ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ ഒക്കെ നിർദ്ദേശങ്ങൾ വന്നുവെങ്കിലും അന്നത്തെ ERNAKULAM ANGAMAly അതിരൂപത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായിരുന്ന കരിയിൽ പിതാവ് റോമിൽ പോയി marpapa യുമായിട്ട് സംസാരിച്ച ശേഷം marpapa യുടെ ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കിയിട്ട് എറണാകുളം അതിരൂപതയ്ക്ക് marpapa ഡിസ്പെൻസേഷൻ അനുവദിച്ചു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം അതിരൂപതയ്ക്ക് മുഴുവനും ഡിസ്പെൻസേഷൻ നൽകുകയുണ്ടായി. ഈ നടപടി തെറ്റാണ് എന്ന് ബോധ്യമായതിനെ തുടർന്ന് അത് പിൻവലിക്കാൻ റോമിൽ നിന്നും കരിയിൽ പിതാവിന് നിർദ്ദേശം കൊടുത്തെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. പിന്നീട് ചേർന്ന സിനഡും അദ്ദേഹത്തോട് ഈ നിർദ്ദേശം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം ആ നിർദ്ദേശം പിൻവലിക്കാതെ 6 മാസത്തേക്ക് കൂടിയിട്ട് ഈ ഡിസ്പെൻസേഷൻ നീട്ടി കൊടുക്കുകയാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് റോം ഇടപെടുകയും കരിയിൽ പിതാവിനെ രാജിവെപ്പിച്ച് തൽസ്ഥാനത്ത് ആൻഡ്രൂസ് താഴത്തെ പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുകയും ചെയ്തു. ആൻഡ്രൂസ് താഴത്തെ പിതാവും സിനഡും ഒക്കെ തുടർന്നും പല പ്രാവശ്യം കുർബാനക്രമം നടപ്പിലാക്കാൻ വേണ്ടി വൈദികരുമായി സംഭാഷണം നടത്തുകയും നിരവധി സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തെങ്കിലും എറണാകുളം അതിരൂപതയിലെ വൈദികർ അതിലൊന്നിനും വഴങ്ങാൻ തയ്യാറായില്ല. ഇതിനുശേഷം ചേർന്ന 2023 ജൂൺ മാസം ചേർന്ന പ്രത്യേക സിനഡ്, എറണാകുളം അതിരൂപതയിലെ കുർബാന പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായി ചേർന്ന പ്രത്യേക സിനഡ് റോമിനോട് ഒരു അപ്പസ്തോലിക് ഡെലിഗേറ്റിനെ അനുവദിച്ചു തരാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയും അങ്ങനെ 2023 സെപ്റ്റംബർ മാസത്തിൽ അഭിവന്ദ്യ സിറിൽ വാസിൽ പിതാവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങളും അതുപോലെ തന്നെ അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെയും മേജർ ആർച്ച് ബിഷപ്പ് അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഒക്കെ നിരന്തരമായ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയുണ്ടായി. അതേസമയം വൈദികർ അച്ചടക്കത്തിന്റെ സകല സീമകളും ലംഘിച്ചുകൊണ്ട് തെരുവിൽ വരെ പ്രകടനം നടത്തുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. പിന്നീടത്തെ കഥകൾ നമുക്കറിയാം. 2021 ഓഗസ്റ്റിലെ സിനഡിൽ തീരുമാനിച്ച ശേഷം 7 സിനഡുകൾ ചേരുകയുണ്ടായി. ആ 7 സിനഡിലും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നമായിരുന്നു. പക്ഷെ ഒരിക്കലും അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ആൻഡ്രൂസ് പിതാവിനെയും അതുപോലെ തന്നെ ആലഞ്ചേരി പിതാവിനെയും മാറ്റുകയും പുതിയ ബോസ്കോ പിതാവും അതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തട്ടിൽ പിതാവും രംഗത്ത് വരികയുണ്ടായി. അവരുടെയൊക്കെ ശ്രമങ്ങളെല്ലാം നിരന്തരം പരാജയപ്പെട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വിമതർക്ക് പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് ഒരു സർക്കുലർ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ട്. ആ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഒരു ഏകീകൃത കുർബാന ആഴ്ചയിൽ ഞായറാഴ്ചകളിലും കടവുള്ള തിരുനാളുകളിലും ഒരു ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കാനും മറ്റ് വിമതരുടെ നിരവധി ആവശ്യങ്ങൾ വഴങ്ങുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ തിരുവാങ്കുളം ഇടവകയെ സംബന്ധിച്ച് പറഞ്ഞാൽ 2021 സിനഡ് ഏകീകൃത കുർബാന അർപ്പണം തീരുമാനിച്ച അന്ന് മുതൽ തിരുവാങ്കുളം ഇടവകയിലെ വിശ്വാസികൾ ഏകീകൃത കുർബാന ലഭ്യമാകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. ഞങ്ങളുടെ അന്നത്തെ വികാരിയോട് ഞങ്ങൾ ഏകീകൃത കുർബാന തിരുവാങ്കുളം പള്ളിയിൽ ആരംഭിക്കണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിനൊന്നും വഴങ്ങുകയുണ്ടായില്ല. തിരുവാങ്കുളം ഇടവകയിലെ പാരീഷ് കൗൺസിലും കുടുംബ യൂണിറ്റുകളും അതുപോലെ പൊതുയോഗമൊക്കെ നിരവധി തവണ പ്രമേയം വഴി ആവശ്യപ്പെട്ടെങ്കിലും വികാരി അതിനൊന്നിനും വഴങ്ങാതെ ജനാഭിയ കുർബാന അർപ്പണം തുടർന്നു പോകുന്നു. ഈ സാഹചര്യത്തിലാണ് 2023 ജനുവരിയിൽ ഈ ഇടവകയിലെ 4 അംഗങ്ങൾ ചേർന്ന് ബഹുമാനപ്പെട്ട എറണാകുളം പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോടതിയിൽ ഒരു സിവിൽ കേസ് ഫയൽ ചെയ്യുകയും ആ കേസിൽ തിരുവാങ്കുളം പള്ളിയിൽ അർപ്പിക്കപ്പെടേണ്ട കുർബാന ഏകീകൃത കുർബാനയാണെന്ന് മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട എറണാകുളം പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോടതി തിരുവാങ്കുളം പള്ളിയിൽ ഏകീകൃത വിശുദ്ധ കുർബാനയാണ് അർപ്പിക്കപ്പെടേണ്ടതെന്നും അതിന് ഉള്ള തുടർ നടപടി സ്വീകരിക്കുവാനും അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 സെപ്റ്റംബർ മാസം അവസാനം തിരുവാങ്കുളം പള്ളിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറുള്ള ഒരു പുരോഹിതനെ നിയമിക്കുകയും 2023 ഒക്ടോബർ 8-ാം തീയതി മുതൽ തിരുവാങ്കുളം പള്ളിയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ആരംഭിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ 21 മാസം കഴിയുമ്പോൾ തിരുവാങ്കുളം പള്ളിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു പോവുകയാണ്. ആ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം തിരുവാങ്കുളം പള്ളിയിലെ വിശ്വാസികളുടെ കൂട്ടായ ആവശ്യവും അവരുടെ കൂട്ടായ ശ്രമത്തിനും ഫലമായി നേടിയെടുക്കാൻ കഴിഞ്ഞതാണ്. അത് അപ്പംപുരം സീറോ മലബാർ സഭയുടെ കുർബാന ഏകീകൃത കുർബാന ആയിരിക്കുന്നിടത്തോളം കാലം തിരുവാങ്കുളം പള്ളിയിൽ ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കപ്പെടുകയുള്ളൂ. അത് ഇവിടുത്തെ വിശ്വാസികളുടെ വികാരമാണ്, അവരുടെ താല്പര്യമാണ്. അതനുസരിച്ചിട്ട് മാത്രമേ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയുള്ളൂ. അതിരൂപതയിലെ മറ്റ് ദേവാലയങ്ങളിലൊന്നും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടാതിരുന്നപ്പോഴും തിരുവാങ്കുളം പള്ളിയിൽ കഴിഞ്ഞ 21 മാസമായി ഏകീകൃത കുർബാന യാതൊരു തടസ്സവുമില്ലാതെ അർപ്പിച്ച് വരികയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ നിയമിച്ചതിനെ തുടർന്ന് അദ്ദേഹം അതിരൂപതയിലെ കുർബാന പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നിരവധി ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ അവയും ഫലവത്തായതായി നമ്മൾ കാണുന്നില്ല. ഏറ്റവും ഒടുവിൽ വിമതർക്ക് കീഴ്വഴങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കീഴടങ്ങിക്കൊണ്ട് ഈ കുർബാന പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പിൽ നിന്നും അതുപോലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയിൽ നിന്നും കാണുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം വൈദികരുടെ സമ്മേളനം, അതായത് സഭ കുർബാന വിലക്കുകയും സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള വൈദികരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈദികരുടെ ഒരു സമ്മേളനം വിളിക്കുകയും അതിന്റെ തീരുമാനം എന്ന നിലയ്ക്ക് നിലവിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെടുന്ന പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാനയും ഒരു കുർബാന അർപ്പിക്കപ്പെടാത്ത പള്ളികളിലൊക്കെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയും ബാക്കി ദിവസങ്ങളിലെല്ലാം സഭ ഇല്ലിസിറ്റാണ് എന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞ ജനാഭിമുഖ കുർബാന അർപ്പിക്കാനുള്ള അനുവാദം കൊടുക്കുന്നതായിട്ട് നമ്മൾ അറിയുകയുണ്ടായി. ഇതേ തുടർന്ന് ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന അതിരൂപതയിൽ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ച മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും ഘട്ടം ഘട്ടമായി അല്ലാതെ തന്നെ അതിരൂപതയിൽ 8 പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെടുന്നിടത്തും അസ്വസ്ഥത സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അത്തരം പള്ളികളിൽ ഒരു ജനാഭിമുഖ കുർബാന ആഴ്ചയിൽ അർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നതായി അറിഞ്ഞപ്പോൾ ഞങ്ങൾ തിരുവാങ്കുളം പള്ളിയിൽ നിന്നും കൈകാരൻ പാരീഷ് കൗൺസിലിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൈകാരന്മാർ ഒരു കത്ത് മേജർ ആർച്ച് ബിഷപ്പിനും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്കും കൊടുക്കുകയുണ്ടായി. തിരുവാങ്കുളം ഇടയിൽ എന്തുകൊണ്ടാണ് ജനാഭിമുഖ കുർബാന അർപ്പിക്കാൻ കഴിയില്ലാത്തത് എന്ന് ഞങ്ങൾ അവരെ ഈ കത്തിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഘട്ടം ഘട്ടമായിട്ട് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം തിരുവാങ്കുളം ഇടവക ഇതുവരെ ഇതിനകം പൂർണ്ണമായിട്ട് നേടിക്കഴിഞ്ഞിരിക്കുന്നതാണ്. പിന്നീട് തിരുവാങ്കുളം ഇടവകയ്ക്ക് പുറകിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. തിരുവാങ്കുളം ഇടവക ആ ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞതാണ്. സിറോ മലബാർ സഭയുടെ അംഗീകൃത കുർബാന തിരുവാങ്കുളം പള്ളിയിൽ പൂർണ്ണമായിട്ട് അർപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി അവിടെ ഒരു ഘട്ടം ഘട്ടത്തിന്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ എറണാകുളം പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോടതിയിൽ ഞങ്ങളുടെ പള്ളിയിലെ 4 വിശ്വാസികൾ സമർപ്പിച്ച കേസിൽ മേജർ ആർച്ച് ബിഷപ്പും അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും തിരുവാങ്കുളം പള്ളിയിൽ അർപ്പിക്കപ്പെടേണ്ടത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ് എന്ന് സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന് മാറി തിരിച്ച് വീണ്ടും ജനാഭിമുഖ കുർബാനയിലേക്ക് പോകുന്നതിനുള്ള ഒരു നീക്കം അവർക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് കോടതി അലക്ഷ്യമാണ്. പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോടതിക്ക് പുറമെ കേരള ഹൈക്കോടതിയിലും തിരുവാങ്കുളം പള്ളിയിലെ കുർബാന അർപ്പണം സംബന്ധിച്ചിട്ട് ഒരു കേസ് നിലവിലുണ്ട്. ആ കേസിലും മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും തിരുവാങ്കുളം പള്ളിയിൽ അർപ്പിക്കപ്പെടേണ്ടത് ഏകീകൃത വിശുദ്ധ കുർബാനയാണ് എന്ന ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഹൈക്കോടതിയിലും പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോടതിയിലും ഫയൽ ചെയ്ത അഫിഡവിറ്റിന് വിരുദ്ധമായിട്ട് തിരുവാങ്കുളം പള്ളിയിൽ ഇനിയും ജനാഭിമുഖ കുർബാന അർപ്പിക്കണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ ജനങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് അത്തരം ഒരു തീരുമാനം ഉണ്ടായാൽ അത് തിരുവാങ്കുളത്തിൽ അനുസരിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വികാരിയെയും രേഖാമൂലം അറിയിച്ചിരുന്നു. അവർ അങ്ങനെ അറിയിച്ചുകൊണ്ട് നൽകിയ കത്ത് ഞങ്ങൾ റോമിലെ വിവിധ കാര്യാലയങ്ങൾക്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറിക്കും ഡൽഹിയിലുള്ള അപ്പസ്തോലിക് നുൺഷ്യോയ്ക്കും ഒക്കെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ട് ഈ സർക്കുലർ ഇറങ്ങിയപ്പോൾ നിലവിൽ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ അങ്ങനെ തുടരാൻ വേണ്ടിയിട്ടാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.